കൂട്ടുകാരെ, എല്ലാവർക്കും സുജാസ് വേൾഡിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു, സന്തോഷമായിരിക്കുന്നു. ഇവിടെ ഞാനും സുഖമായിട്ടിരിക്കുന്നു. ഇന്നെന്താ വന്നെന്നായിരിക്കും അല്ലേ? അങ്ങനെ വലിയ കാര്യങ്ങളൊന്നുമില്ല, ചെറിയൊരു കാര്യം. നമ്മൾ ഓമയ്ക്ക ഇല്ലേ, ഇവിടെ ഞങ്ങൾ ഓമയ്ക്ക എന്നാണ് പറയുന്നത്. അത് അതുകൊണ്ട് നമുക്ക് കടുമാങ്ങായെ വെല്ലുന്ന അച്ചാർ എങ്ങനെ ഉണ്ടാക്കാമെന്ന് ഒന്ന് കാണിച്ചു തരാനാണ് വന്നത്. ഏ അപ്പം നമ്മൾക്ക് ഈ അച്ചാറൊക്കെ ഇടാനില്ലെങ്കിലേ, ഒന്നുമില്ലെങ്കിൽ പെട്ടെന്നൊരു ഓമയ്ക്ക എടുത്തിട്ട് അച്ചാറിടുക. അപ്പം കൂട്ടുന്നവർക്ക് ഒരിക്കൽ പോലും മനസ്സിലാകത്തില്ല ഇത് മാങ്ങയല്ല, ഇത് ഓമയ്ക്കയല്ല മാങ്ങയാണ്, ഓമയ്ക്ക, ഓ സോറി എന്താവാ. കൂട്ടുന്നവർ ഒരിക്കൽ പോലും ചോദിക്കില്ല ഇത് മാങ്ങ അല്ലയോ എന്ന്. കാരണം മാങ്ങയെക്കാളും വെല്ലുന്ന ടേസ്റ്റാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഇന്ന് നിങ്ങളെ ഞാനൊന്ന് കാണിച്ചു തരാം. ചേട്ടാ, ഇന്ന് ഞാനിവിടെ ഒരു കപ്പളങ്ങ, ആ എന്നാ ഞങ്ങളിവിടെ കപ്പളങ്ങയാണോ എന്തോ, ഞങ്ങളിവിടെ ഓമയ്ക്ക എന്നാണ് പറയുന്നത്, വേറെ ഒരു പേരും പറയാറില്ല. പിന്നെ ഓരോരുത്തർ പപ്പായ, അങ്ങനെ കുറേ പേരുകൾ പറയുമല്ലോ. ഞങ്ങളിവിടെ ഓമയ്ക്ക എന്നാണ് പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്താ പേരെന്ന് വെച്ചാൽ അതൊന്ന് പറഞ്ഞേരേ. അപ്പം നമുക്ക് ഇതുകൊണ്ട് ഒരു അച്ചാറിടുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പം നമ്മുടെ മിക്ക വീടുകളിലും അച്ചാറില്ലാത്ത ഒരു ഊണ് അവർക്കില്ല. അങ്ങനെയാണ് മിക്ക വീടുകളിലും അങ്ങനെ തന്നെയാണ്. ഏ അപ്പം നമുക്കിപ്പോൾ അച്ചാറിന് മാങ്ങ കിട്ടിയില്ല, മറ്റൊന്നും കിട്ടിയില്ലെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഒരു അച്ചാറിട്ട് എങ്ങനെ കറി വെക്കാമെന്നുള്ളത് ഞാനൊന്ന് കാണിച്ചു തരാം. കറിയല്ല, മീൻസ് അച്ചാർ വെക്കുന്നത്. ഇതിട്ട് നമുക്ക് അച്ചാർ എങ്ങനെ വെച്ച് നല്ല മാങ്ങ മാറിപ്പോവും, അതുപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള അച്ചാറുണ്ടാക്കാൻ നമുക്കിന്ന് നോക്കാം. തന്നെ ഓമയ്ക്ക ഞാൻ എടുത്തിട്ടുണ്ട്. ഞാൻ ഇത്രേ അളവെടുത്തിട്ടുള്ളൂ. കാരണം ഓമയ്ക്കയൊക്കെ നമുക്ക് സുലഭമായി കിട്ടുന്ന കാര്യങ്ങളാണ് ഇത്. അപ്പോൾ അതുകൊണ്ട് അച്ചാറൊന്നും ഇട്ട് വെച്ച് ഉപയോഗിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. ഒരാഴ്ചയൊക്കെ ഉപയോഗിക്കാനുള്ളത് മതി. ഇത് പ്രത്യേക കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ കഴുകി ഒരു വെള്ളം, അതായത് ഒരു തുണി ഇട്ട് തുടച്ച് ഇതിൻ്റെ വെള്ളമയം കളയണം കേട്ടോ. വെള്ളമയം ഉണ്ടെങ്കിൽ പൂത്തു പോകും. അപ്പോൾ വെള്ളമയം ഇല്ലാതെ വേണം നമ്മൾ മാങ്ങ എങ്ങനെയാണോ അരിയുന്നത് അതുപോലെ തന്നെ നമുക്ക് അരിയാം. ഞങ്ങളിവിടെ പ്രാർത്ഥനയൊക്കെ നടത്തുമ്പോൾ ഉണ്ടല്ലോ, ഞങ്ങളിങ്ങനെയൊക്കെ അച്ചാറിട്ട് വെറൈറ്റി ആയിട്ടൊക്കെ കൊടുക്കാറുണ്ട്. എല്ലാവർക്കും ഇഷ്ടമാണ്. ചോദിക്കും, കഴിച്ച് കഴിഞ്ഞ് ചോദിക്കും അതെന്നാ അച്ചാറായിരുന്നു എന്നൊക്കെ ചോദിക്കും കേട്ടോ. അപ്പം നമ്മൾ മാങ്ങ ഇടുന്നത് മാങ്ങയുടെ രുചിയിൽ തന്നെ നമുക്കിത് കഴിക്കാൻ പറ്റും. മാങ്ങ അരിയുന്ന പോലെ തന്നെ അരിഞ്ഞെടുക്കണം. അപ്പോൾ ഇനിയും നമ്മൾക്ക് അതിന് വേണ്ടുന്ന സാധനങ്ങൾ എന്തൊക്കെയാണ്? ഞാനിവിടെ ചീനിച്ചട്ടി അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണയോ നല്ലെണ്ണ ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടം എന്ന് വെച്ചാൽ അതിടാം. നമ്മളിത് ഒത്തിരി ദിവസം വെച്ചിരുന്ന് കൂട്ടുന്നതല്ലല്ലോ, അതുകൊണ്ട് ഞാനിവിടെ ഇച്ചിരി നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. രണ്ട് സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ചൂടായപ്പോൾ ഞാൻ രണ്ട് കറ കടുക് ഇട്ട് പൊട്ടിച്ചിട്ടുണ്ട്.
പറഞ്ഞാൽ ഇഞ്ചി, ഏ വെളുത്തുള്ളി ഇതൊക്കെ ഇച്ചിരി ഏറെ എടുക്കുന്നതാണ് നല്ലത്. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒരു പച്ചമുളകും കണ്ടല്ലോ. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ കറിവേപ്പില. പൊട്ടിയതിനകത്തോട്ട് നമ്മുടെ വെളുത്തുള്ളി ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കിന് വേണ്ട, നമ്മുടെ വെളുത്തുള്ളി ഒന്ന് മൂത്ത് വരാറായേ. ഒരു നിറം മാറുമ്പോൾ നമ്മൾ ബാക്കിയിരിക്കുന്ന സാധനങ്ങൾ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇതുണ്ട് ബാക്കി പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില ഇതും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നമ്മുടെ ഇതെല്ലാം ഇവിടെ മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് വേണ്ടുന്ന പൊടികൾ ഇട്ട് കൊടുക്കാം. ഒത്തിരി പൊടികളൊന്നും വേണ്ട. ഒരു സ്പൂൺ മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉലുവ, ഇത്രയും ഇട്ട് നല്ലതുപോലെ അങ്ങ് ഇളക്കുക. കരിഞ്ഞു പോവരുതേ കേട്ടോ. ഇതെല്ലാം മൂത്തിട്ടുണ്ട്, കരിഞ്ഞൊന്നും പോവരുതേ. ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന ഓമയ്ക്ക അങ്ങോട്ടിട്ട് കൊടുക്കാം. നമ്മളിതിനകത്ത് ഉപ്പ് ചേർത്തിട്ടില്ല കേട്ടോ. ഉപ്പ് ചേർക്കാഞ്ഞതിൻ്റെ കാര്യം അങ്ങനെ പുളിയൊന്നും ഉള്ള സാധനമല്ലല്ലോ, അതുകൊണ്ട് ഉപ്പ് ചേർത്ത് പുരട്ടി വെക്കണമെന്നൊന്നുമില്ല. ഈ സമയത്ത് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് ഇതിലേക്ക് ഒരു അര സ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ അങ്ങ് ഇളക്കുക. മുളക് പൊടിയൊക്കെ നിങ്ങളുടെയൊക്കെ എരിയുടെ ആവശ്യം പോലെ നമ്മൾ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പം ഈ ഇപ്പം ഈ കാണുന്ന നിറമില്ലെന്നോർത്ത് ഒന്നിതായി കഴിയുമ്പോഴത്തേക്കിന് നല്ല നിറമൊക്കെ കിട്ടും. ഏ ഇനി ഇതിനകത്തോട്ട് നമുക്ക് കുറച്ച് വിനാഗിരിയും കൂടി ഒഴിച്ചു കേട്ടോ. ഒരു രണ്ട് സ്പൂൺ വിനാഗിരി മതി. ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ. നല്ല അടിപൊളി ടേസ്റ്റിൽ നമുക്ക് നമ്മൾ ഈ വീട്ടിൽ അച്ചാറില്ലാതെ കഴിക്കാത്ത ചിലരുണ്ട്, അവർക്ക് വേണ്ടിയൊക്കെ പെട്ടെന്നൊന്ന് തയ്യാറാക്കി കൊടുക്കാം. നമുക്കിപ്പോൾ അയ്യോ മാങ്ങ തീർന്നു പോയേ, നാരങ്ങ തീർന്നു പോയേ എന്നൊന്നും ഓർത്ത് ആരും വേവലാതിപ്പെടേണ്ട. പറമ്പിലോട്ട് ചെന്ന് ഒരു ഓമയ്ക്ക എടുക്കുക, ഇതുപോലെ അരിഞ്ഞിട്ട് വെച്ച് കൊടുക്കുക. പറയാൻ പോവണ്ട, നിങ്ങൾ പറയാനൊന്നും പോവണ്ട ഇത് ഓമയ്ക്കായ മാങ്ങായാന്നൊന്നും. അവർ കൂട്ടിയിട്ട് എണ്ണിച്ചു പോവാ, ആ എന്തൊരു ടേസ്റ്റായിരുന്നു ഇന്നത്തെ മാങ്ങ അച്ചാർ എന്ന് മാത്രം അവർ പറഞ്ഞ് ചിഹ്നിച്ചു പോകും കേട്ടല്ലോ. അപ്പം ഇതുപോലെ ഒന്ന് നോക്കുക.
നല്ല പുളിയും എരിയും കായത്തിൻ്റേതും ഉലുവായുടെ എല്ലാം മണമുള്ള നല്ല കടുമാങ്ങ അച്ചാർ എന്ന് പറയപ്പെടുന്ന ഓമയ്ക്ക അച്ചാർ. ഓക്കെ, എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. മാങ്ങയെ വെല്ലുന്ന ഓമയ്ക്ക അച്ചാർ. അപ്പോൾ അച്ചാർ ഇടുന്നത് എല്ലാവരും കണ്ടു. ഇനി എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഏ കൂട്ടിയിട്ട് അഭിപ്രായം പറയുക, മാങ്ങയാണോ നല്ലത് ഓമയ്ക്കയാണോ നല്ലതെന്ന്. ഏ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയതായിട്ടാണ് ആരെങ്കിലും ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്യുക. അതുകൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനും നിങ്ങളുടെ റിലേറ്റീവ്സിനും ഒക്കെ എൻ്റെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. എങ്കിൽ മാത്രമേ എനിക്കൊന്ന് വളരാൻ പറ്റൂ. അപ്പം നിങ്ങളുടെ ഓരോ പ്രോത്സാഹനവും നിങ്ങളുടെ ഓരോ ഓരോ വാക്കും ഓരോ പ്രവൃത്തികളും എന്നെ ഒത്തിരി സന്തോഷിപ്പിക്കുന്നുണ്ട്. എനിക്ക് ഇനിയും വീഡിയോ ഇടുവാനുള്ള പ്രചോദനവും നിങ്ങളുടേത് മാത്രമാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് അടുത്ത വീഡിയോയുമായി വരുന്നത് വരേക്കും വണക്കം.